മലയാള സിനിമ ആസ്വാദകരും മലയാളികളും Mohanlal ആരാധകരും ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനത്തിൽ Mohanlal ഉം സിനിമയും എങ്ങനെ ഉണ്ടാകും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഏവരും. ചിത്രം ജനുവരി ഇരുപത്തഞ്ചിന് തിയേറ്ററിൽ എത്താനിരിക്കെ വാലിബനെ കുറിച്ച് തുറന്നു പറയുകയാണ് Mohanlal ഇപ്പോൾ. പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെയാണ് Mohanlal ഈ പ്രതികരണം നടത്തിയത്. Mohanlal ഇന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. ഇങ്ങനെയൊരു ജോണറിലുള്ള സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാലമോ ദേശമോ ഒന്നുമില്ലാത്ത സിനിമയാണിത്. ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണമോ അതെല്ലാം വാലിബനിലുമുണ്ട്. അതിൽ പ്രേമമുണ്ട്, വിരഹമുണ്ട്, ദുഃഖവും സന്തോഷവും പ്രതികാരവും അസൂയയും ഉണ്ട്. ഒരു മനുഷ്യന്റെ വികാരങ്ങളെല്ലാം ഉള്ളൊരു സിനിമയാണ്. അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കാണാത്ത ഒരു ടെറൈനിൽ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിൽ നടന്ന കഥയാണോ എന്ന് ചോദിച്ചാൽ അല്ല. എവിടെ നടന്നതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത്, എത്ര കാലം പഴക്കമുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. അതാണ് കാലവും ദേശവും ഇല്ലെന്ന് പറഞ്ഞത്. സിനിമയിലെ കോസ്റ്റ്യൂം ആയാലും ഭാഷയായാലും ഗാനങ്ങളും സംഗീതവുമായാലും ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കഥ പറയുന്നൊരു രീതിയാണത്. വലിയൊരു ക്യാൻവാസിൽ ഏറ്റവും മനോഹരമായി ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമയാണെന്ന് ഞാൻ പറയുന്നത്. ഒരു സിനിമ നന്നാവണമെങ്കിൽ എല്ലാവരും നന്നായി അഭിനയിക്കണം, മറ്റ് ഫാക്ടറുകളും നന്നായിരിക്കണം, അതിലുപരി അതിനൊരു ഭാഗ്യവും ഉണ്ടായിരിക്കണം. ആ ഭാഗ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഒരു നടൻ എന്ന നിലയിൽ വളരെയധികം സംതൃപ്തി തന്നൊരു സിനിമയാണ്. പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിൽ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരാരും ഇത്തരമൊരു സിനിമ കണ്ടിട്ടില്ല. എന്നോട് കഥ പറയുന്ന സമയത്ത് അതിലേക്ക് എടുത്തു ചാടിയതും അതുകൊണ്ടാണ്. ലിജോയെ വർഷങ്ങളായി അറിയാവുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടതാണ്. മുൻപ് പല സിനിമകളെയും കുറിച്ച് ചർച്ച ചെയ്തതാണ്. ചിന്തിച്ചതിനേക്കാൾ വലിയ ക്യാൻവാസിൽ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു. ഇരുപത്തഞ്ചിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഭാഗ്യമുണ്ടാകട്ടെ, അതാണ് ഇനി സിനിമയ്ക്ക് വേണ്ടത് എന്ന് Mohanlal പറയുന്നു. Mohanlal ഇന്റെ വാക്കുകൾ ശരിക്കും ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അവർ ഈ വാക്കുകൾ ഏറ്റെടുത്തു. ഗംഭീരമായ ഒരു സിനിമയാകട്ടെ എന്നും അവർ പറയുകയാണ്. ഇൻട്രോ സീനിൽ തിയേറ്റർ വിറയ്ക്കുമോ എന്ന ചോദ്യമാണ് പിന്നീട് Mohanlal നേരിട്ടത്. തിയേറ്റർ വിറയ്ക്കുമോ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അതൊരു പ്രസന്റ് ചെയ്യുന്ന രീതി ആണല്ലോ. ഒരു സിനിമയിൽ ആ ആളെ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ത്രില്ലാണ്, അതൊരു സ്കില്ലാണ്. ആ സ്കിൽ വാലിബനിൽ ഉണ്ടായിരിക്കാം. ഇനി കണ്ടിട്ടേ പറയാൻ പറ്റൂ. ഇനി വിറച്ചില്ലെന്ന് പറഞ്ഞ് എന്നോട് പറയരുത് എന്നാണ് രസകരമായി Mohanlal മറുപടി നൽകിയത്. ഇങ്ങനെ Mohanlal ഇന്റെയും എൽ ജെ പിയുടെയും വാക്കുകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു പ്രസ് മീറ്റിൽ. അതിൽ പ്രസക്തമായ Mohanlal വാക്കുകളാണ് ഇങ്ങനെ എത്തിയത്. അവസാനം എന്തായാലും കാത്തിരുന്ന പോലെ പ്രേക്ഷകർക്ക് ആ സർപ്രൈസും Mohanlal നൽകിയുണ്ടായി. ഒഫീഷ്യൽ ട്രെയിലർ തന്നെ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് ഇന്ന് എത്തുന്നു. ഇന്ന് ചിത്രത്തിന്റെ ടീസറും ഓഡിയോ ലോഞ്ചും ഒക്കെ നടക്കുന്നു എന്ന വിവരങ്ങൾ നേരത്തെ പങ്കുവച്ചെങ്കിലും ട്രെയിലർ വരാത്തത് എന്താണ് എന്നൊരു അന്വേഷണം ഉണ്ടായിരുന്നു. എന്തായാലും ട്രെയിലർ വരുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ Mohanlal പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പത് പി എമ്മിന് മലൈക്കോട്ടെ വാലിബന്റെ ട്രെയിലർ എത്തുകയാണ്.